Kochi യിൽ നടിയെ ആക്രമിച്ച കേസിൽ തുറന്ന കോടതിയിൽ വാദമില്ല. തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്ന അതിജീവിതയുടെ ആവശ്യം വിചാരണ കോടതി അംഗീകരിച്ചില്ല. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, അടച്ചിട്ട മുറിയിലാണ് ഇത്രയും കാലം വിചാരണ നടന്നത്. അത് അവസാന ഘട്ടത്തിലേക്ക്, അന്തിമവാദത്തിലേക്ക് എത്തുമ്പോൾ അങ്ങനെ തന്നെ തുടർന്നാൽ മതി എന്നാണോ അതിജീവിതയുടെ ആവശ്യം തള്ളിക്കൊണ്ട് കോടതി പറയുന്നത്?
Sujaya, നടിയെ ആക്രമിച്ച കേസിൽ വാദം അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. അന്തിമവാദം തുടങ്ങിയതിന് പിന്നാലെയാണ് ആക്രമിക്കപ്പെട്ട നടി കോടതിയെ സമീപിച്ച് തുറന്ന കോടതിയിൽ വാദം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ സുപ്രീം കോടതിയുടെ മാനദണ്ഡം പ്രകാരം അങ്ങനെ തുറന്ന കോടതിയിൽ വാദം നടത്താൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് കോടതി എത്തുകയാണ്. അങ്ങനെയാണ് അതിജീവിതയുടെ ഹർജി തള്ളുന്നതും. നേരത്തെ വിചാരണ ഘട്ടത്തിലടക്കം അടച്ചിട്ട കോടതിയിലാണ് വാദം അതിൻ്റെ വിസ്താരം ഉൾപ്പെടെ പൂർത്തിയാക്കിയത്. പക്ഷേ ഇനി അന്തിമവാദം നടക്കുമ്പോൾ അത് തുറന്ന കോടതിയിൽ എന്തൊക്കെ വാദങ്ങളാണ് അവിടെ പ്രോസിക്യൂഷനും ഒപ്പം അതിനെ എങ്ങനെയാണ് പ്രതിഭാഗം പ്രതിരോധിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ പൊതുസമൂഹം അറിയട്ടെ എന്ന നിലപാട് അതിജീവിത സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തുറന്നിട്ട കോടതിയിലേക്ക് വാദം മാറ്റണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ കോടതി അത് തള്ളിയിരിക്കുന്നു. ഇനി അതിജീവിത മേൽക്കോടതിയെ സമീപിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, അതിജീവിതയുടെ ആവശ്യം അംഗീകരിക്കുന്നില്ല, തുറന്ന കോടതിയിൽ വാദമില്ല. ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.